പ്രധാനപ്പെട്ട വാർത്ത, ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്ന് G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമ്പൂർണ്ണ ഐക്യത്തോടെയുള്ള പ്രവർത്തനമാണ് ഭീകരവാദത്തിനെതിരെ ആവശ്യമെന്നും G20 ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഇന്ത്യ ബ്രസീൽ ദക്ഷിണാഫ്രിക്ക ഉച്ചകോടിയിൽ മോദി പറഞ്ഞു. UN രക്ഷാസമിതിയിൽ കാലാനുസൃതമായിട്ടുള്ള പരിഷ്കരണം അനിവാര്യമാണെന്നും മോദി ആവർത്തിച്ചു. UN അടക്കമുള്ള ആഗോള സ്ഥാപനങ്ങൾ 21-ാം നൂറ്റാണ്ടിലെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും വളരെ അകലെയാണെന്നും മോദി ചൂണ്ടിക്കാട്ടി. ബ്രസീലുമായും ദക്ഷിണാഫ്രിക്കയുമായും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് സംവിധാനം വേണമെന്നും മോദി നിർദ്ദേശിച്ചു. അടുത്ത വർഷം ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്ന AI impact ഉച്ചകോടിയിലേക്ക് മോദി നേതാക്കളെ ക്ഷണിച്ചിരിക്കുന്നു. ഭീകരവാദത്തിനെതിരായ പോരാട്ടം, ആ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് പാടില്ല, ഇരട്ടത്താപ്പ് വേണ്ട എന്ന് G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചിരിക്കുന്നു പ്രസ്താവന. സമ്പൂർണ്ണ ഐക്യത്തോടെയുള്ള പ്രവർത്തനമാണ് ഭീകരവാദത്തിനെതിരെ അല്ലെങ്കിൽ ഭീകരവാദത്തിനെ പിടിച്ചു കെട്ടാൻ ആവശ്യമെന്നും G20 ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഇന്ത്യ ബ്രസീൽ ദക്ഷിണാഫ്രിക്ക ഉച്ചകോടിയിൽ മോദി പരാമർശിച്ചു. UN രക്ഷാസമിതിയിൽ കാലാനുസൃതമായിട്ടുള്ള പരിഷ്കരണം അനിവാര്യമാണ്, ഇതാണ് മോദിയും ആവർത്തിച്ചത്. UN അടക്കമുള്ള ആഗോള സ്ഥാപനങ്ങൾ ഇപ്പോഴും 21-ാം നൂറ്റാണ്ടിലെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും വളരെ അകലെയാണെന്നുള്ള ഒരു കാര്യം കൂടിയാണ് മോദി ചൂണ്ടിക്കാട്ടിയത്. ബ്രസീലുമായും ദക്ഷിണാഫ്രിക്കയുമായും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് സംവിധാനം വേണമെന്നും മോദി നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്ന AI impact ഉച്ചകോടിയിലേക്ക് മോദി നേതാക്കളെ ക്ഷണിക്കുകയും ചെയ്തു.